wadakkancheryയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one. Thekkumkara കരുമത്രയിലെ കിടപ്പ് രോഗികളുടെ വീടുകളിലേക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്ത് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും മഹാത്മാ സ്വയം സഹായ സംഘവും. ഓണക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം D C C general secretary P Raju നിർവഹിച്ചു.
കരുമത്രയുടെ മണ്ണിൽ ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ വേറിട്ട മാതൃക സൃഷ്ടിച്ച കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. മേഖലയിലെ അറുപതോളം കുടുംബങ്ങൾക്കാണ് അരി ഉൾപ്പെടെ പതിമൂന്ന് ഇനങ്ങൾ ഉൾപ്പെട്ട പലവ്യഞ്ജന കിറ്റ് വിതരണം നടത്തിയത്. കരുമത്രയിലെ കിടപ്പ് രോഗികളുടെ മുഴുവൻ വീടുകളിലേക്കും ഓണത്തോടനുബന്ധിച്ച് പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തു. കരുമത്രയിൽ വെച്ച് നടന്ന ഓണക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം D C C general secretary P J Raju നിർവഹിച്ചു.
ഇന്ന് ഇതുപോലെ കിടപ്പ് രോഗികളും നിർധനരുമായിട്ടുള്ള നിരവധി ആളുകളുടെ വീടുകളിലേക്ക് ഓണക്കിറ്റ് കൊടുക്കുന്ന ഈ ചടങ്ങ് നടക്കുന്നത്. വർഷങ്ങളായി ഈ പ്രവർത്തനം ഇവിടെ നടന്നു വരികയാണ്. സംഘത്തിൻ്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലാണെങ്കിലും ഒക്കെ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കിറ്റ് കൊടുക്കൽ മാത്രമല്ല, നിരവധിയായിട്ടുള്ള സാമൂഹ്യപരമായ മുന്നേറ്റമുണ്ടാകാൻ കഴിയുന്ന നിരവധിയായ പരിപാടികൾ ഈ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. നമുക്കറിയാം, സമാനതകളില്ലാത്ത വലിയ ദുരന്തം വയനാട് മുണ്ടക്കൈയിലും ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഓണാഘോഷത്തിൻ്റെ പകിട്ട് വളരെയേറെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സഹായങ്ങൾ വളരെ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട കിടപ്പ് രോഗികളായ ആളുകളുടെ വീടുകളിലും സമൃദ്ധമായ ഒരു ഓണം ഉണ്ടാകണമെന്ന ആ വലിയ മനസ്സിൻ്റെ ഒരു ഓർമ്മയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്.
സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ thekkumkara ഗ്രാമപഞ്ചായത്ത് Congress parliamentary party leader A R Krishnankutty മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ Thomas Puthur, Kuttan Machad, Vinod Madavana, Justin Panengadan, N M Vineesh, James Kundukulam, A A Basheer, P T Ouseph തുടങ്ങിയവർ സംസാരിച്ചു. A R Faisal, Baby Arakkan, P S Albin, A B Ashiq, K C Sebastian തുടങ്ങിയവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. V C V news, Thekkumkara.